രാത്രിയിൽ ലച്ചു കുളിയൊക്കെ കഴിഞ്ഞ് ബാത്റൂമിൽ നിന്ന് മുറിയിലേക്ക് ഇറങ്ങിയതും കട്ടിലിരിക്കുന്ന അനന്തനെയാണ് കണ്ടത്. അവൾ അവനെ നോക്കി ചിരിച്ചതും അവനും തിരികെ ഒന്ന് പുഞ്ചിരിച്ചു. അവളൊരു ബ്ലൂ കളർ ചുരിദാറാണ് വേഷം. അവന്റെ താലി ചുരിദാറിന്റെ മുകളിൽ അവളുടെ മാറോട് ചേർന്ന് കിടപ്പുണ്ട്. കുളിച്ചിറങ്ങിയത് കൊണ്ട് തന്നെ കഴുത്തിലും മുഖത്തും മറ്റും വെള്ളം പറ്റിപ്പിടിച്ചിരിപ്പുണ്ട്. അവൾ കണ്ണാടിയുടെ മുൻപിൽ ചെന്ന് നിന്ന് തല തുടച്ചുകൊണ്ട് നിന്നു. പെട്ടെന്ന് അവളുടെ ഇടുപ്പിൽ കൂടി ഒരു കൈ ചുറ്റി വരിഞ്ഞു. അതാരാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവളൊന്ന് പുഞ്ചിരിച്ചു. ഏട്ടാ, അവൾ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. അവൻ അവളുടെ കയ്യിൽ നിന്ന് ടവല് വാങ്ങി. അവൾ സംശയത്തോടെ അവനെ തല ചരിച്ചു വെച്ച് നോക്കിയതും അവൻ കണ്ണ് ചിമ്മി കാണിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ നേരെ നിന്നതും അവൻ ടവല് കൊണ്ട് അവളുടെ തല തുവർത്തി കൊടുക്കാനായിട്ട് തുടങ്ങി. തല തുവർത്തി കഴിഞ്ഞതും അവൻ അവളുടെ നനഞ്ഞ മുടികളെ ഒതുക്കി പുറകിലേക്ക് വെച്ചു. അവൾ കണ്ണിമ പോലും ചിമ്മാതെ അവനെ നോക്കി. മുടികളെ ഒതുക്കി വെച്ചു കൊടുത്ത അവൻ അവളുടെ കാതിൽ ഒന്ന് ചുണ്ടുകൾ ചേർത്തു. നനഞ്ഞ് ഇളം തണുപ്പുമായിട്ട് നിൽക്കുന്ന അവളുടെ ശരീരത്തിലേക്ക് അവന്റെ ചൂട് നിശ്വാസവും ചുംബനവും കൂടി പതിഞ്ഞപ്പോൾ അവളുടെ ശരീരം ആ ചൂടിൽ അടിമപ്പെടുന്നത് പോലെ അവൾക്ക് തോന്നി. കാതിൽ ചെറുതായി ചുണ്ടുകൾ ചേർത്ത അവൻ ആ കാതിൽ ഒന്ന് നാവുകൾ കൊണ്ടൊഴിഞ്ഞു. അനന്തേട്ടാ, അവൾ കൈകൾ അവന്റെ ഷർട്ടിൽ പിടിമുറുക്കിക്കൊണ്ട് അമർത്തി പിടിച്ചുകൊണ്ട് വിളിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ നനഞ്ഞ വെള്ളത്തുള്ളികൾ സ്ഥാനം പിടിച്ചിരിക്കുന്ന മുഖത്തുകൂടി വിരലുകൾ ഓടിച്ചു. അവൾ കണ്ണുകൾ കൂമ്പിയടച്ചു. അപ്പോഴും അവന്റെ ഷർട്ടിലുള്ള പിടി അവൾ വിട്ടിരുന്നില്ല. അവന്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ പതിഞ്ഞപ്പോഴാണ് അവൾ കണ്ണുകൾ തുറന്നു നോക്കിയത്. നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്ത അവൻ അവളുടെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. താടിത്തുമ്പിൽ ചെറുതായി കടിച്ചു വിട്ടുകൊണ്ട് അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അപ്പോഴും അവളുടെ ചുണ്ടുകളിൽ അവൻ സ്പർശിച്ചിരുന്നില്ല. അവന്റെ പ്രവൃത്തിയിൽ അവൾ ഇരു കൈകൊണ്ടും അവന്റെ കഴുത്തിൽ കൂടി ചുറ്റി വരിഞ്ഞു. അവന്റെ ഷർട്ടിന്റെ പുറകിൽ അമർത്തിപ്പിടിച്ചു. അവന്റെ നാവുകളും ചുണ്ടുകളും എന്തിനോ വേണ്ടി അവളുടെ കഴുത്തിൽ ഒഴുകി നടക്കുമ്പോൾ അവൾ അവന്റെ മീശരോമങ്ങൾ നൽകുന്ന ചെറുവേദനയിലും അവൻ നൽകുന്ന ചുംബന ലഹരിയിലും ഒന്ന് ചിണുങ്ങി. ആദ്യമായി അറിയുന്ന അവന്റെ പല പ്രവൃത്തിയിലും അവൾ ലയിച്ചുപോയി. ലച്ചു, കഴുത്തിൽ നിന്ന് മുഖമുയർത്തിയ അവൻ അവളുടെ കാതിൽ ചെന്ന് പതിയെ വിളിച്ചു. അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെയൊന്ന് മൂളി. ഞാൻ സ്വന്തമാക്കുക എന്റെ പെണ്ണിനെ. അനുവാദം ഞാൻ ചോദിക്കില്ല. കാരണം ഇപ്പോൾ നീയും അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അവൻ ചെറുതായി അവളുടെ കാതിൽ കടിച്ചു വിട്ടുകൊണ്ട് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. പെട്ടെന്ന് ഇരു കൈകളിലും അവനവളെ പൊക്കിയെടുത്തു. അവൾ ചിരിയോടെ നാണത്തോടെ അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. അനന്തേ, അവൾ വിളിക്കാൻ തുടങ്ങിയതും അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തിരുന്നു. അവളുടെ ചുണ്ടുകളെ അവൻ ചുംബിച്ചു. ഇരു ചുണ്ടുകളെ മാറി മാറി ചുംബിച്ചുകൊണ്ടിരുന്നു. പതിയെ അവയിൽ പല്ലുകൾ പതിപ്പിച്ചു. അവളും പതിയെ അതിൽ ലയിച്ചു തുടങ്ങി. അതിന്റെ ബലമെന്ന പോലെ അവളും തിരികെ അവനെ ചുംബിച്ചു തുടങ്ങി. പരസ്പരം അവർ മതിമറന്ന് ചുംബിച്ചിരുന്നു. അവന്റെ ഓരോ പ്രവൃത്തിയിലും അവളിലെ പെൺമ ഉണർന്നു. അനന്തേട്ടാ, അവൾ പുലമ്പി. ഏട്ടാ, അവൾ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് വിളിച്ചു. അവൻ വീണ്ടും അവളുടെ ചുണ്ടുകളിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അതിനോടൊപ്പം അവളെ സ്വന്തമാക്കാനും തുടങ്ങി. അവൻ നൽകുന്ന വേദനയിലും ചുണ്ടിലെ മാധുര്യമേറുന്ന ചുംബനത്തിലും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒടുവിൽ നിമിഷങ്ങൾ കടന്നുപോയി. ഇരുവരുടെയും ശീൽക്കാര ശബ്ദങ്ങൾ ഉയർന്നു. ശരീരങ്ങൾ വിയർത്തു.
ഒടുവിൽ അവളെ പൂർണ്ണമായി മറഞ്ഞ ശേഷം അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി ശ്വാസം എടുത്തുകൊണ്ടിരുന്നു. അവളും തന്റെ ശ്വാസം ദ്രുതഗതിയിലാക്കാൻ പാടുപെടുകയായിരുന്നു. ശ്വാസം നേരെയായതും അവൻ അവളുടെ കഴുത്തിൽ നിന്നും മുഖമുയർത്തി അവനെ നോക്കി. കണ്ണുകൾ അടച്ച് കിടക്കുകയാണ് അപ്പോഴും അവന്റെ പെണ്ണ്. കണ്ണുനീരൊഴുകിയ പാടുകൾ അവളുടെ കവളിലുണ്ട്. അവളുടെ കഴുത്തിൽ ഒന്നുകൂടി ചുംബിച്ച അവൻ അവളുടെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. അവൾ പതിയെ കണ്ണുകൾ തുറന്നവനെ നോക്കി. വേദനിച്ചോ? അവൻ ചോദിച്ചതും അവൾ തലകുലുക്കി. അവൻ അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. പിന്നെ അവളിൽ നിന്നും മാറി അവളുടെ അടുത്തേക്ക് കിടന്നുകൊണ്ട് അവൻ അവളെ ചേർത്തു പിടിച്ചു. അവൾ പതിയെ അവന്റെ നെഞ്ചിലേക്ക് തലവെച്ച് അവനെ ചുറ്റിപ്പിടിച്ച് കണ്ണുകൾ അടച്ചു. രാവിലെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടാണ് പാറു കണ്ണുകൾ തുറന്നത്. കാശിയുടെ ഫോൺ റിങ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഉറക്കം നഷ്ടപ്പെട്ട ഈർഷ്യത്തോടെ അവൾ ഫോൺ എടുത്തിട്ട് കാശിയെ നോക്കി. എന്നാൽ അവനെ അടുത്ത് കണ്ടിരുന്നില്ല. അവൾ സംശയത്തോടെ അവൻ എവിടെ പോയി എന്നുള്ള ചിന്തയിൽ നെറ്റിച്ചൊളിച്ചു. ആദ്യമായിരുന്നു ഫോണിൽ വിളിച്ചത്. ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന സൗണ്ട് കേട്ടതും അവൻ കുളിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ഫോൺ എടുത്ത് ഓണാക്കി ചെവിയിലേക്ക് വെച്ചു. ആദ്യേട്ടാ. അവൾ വിളിച്ചത് മറുവശത്ത് അവളുടെ ശബ്ദം കേട്ട അവൻ പെട്ടെന്ന് വല്ലാതെയായി. കാശി എടുക്കുമെന്നാ അവൻ കരുതിയത്. പക്ഷെ പെട്ടെന്ന് അവളുടെ സൗണ്ട് കേട്ട അവന് എന്തു ചെയ്യണമെന്നറിയാതെയായിരുന്നു. ഹലോ ആദ്യേട്ടാ, അവൾ വീണ്ടും വിളിച്ചു. ആ, കാശി എവിടെ? അവൻ സംശയത്തോടെ ചോദിച്ചു. കാശിയേട്ടൻ കുളിക്കുവാ. എന്താ ആദ്യേട്ടാ, എന്തേലും കാര്യമുണ്ടോ? ആ, എനിക്ക് കാശിയോടൊന്ന് സംസാരിക്കണമായിരുന്നു. കുളിച്ചിട്ടിറങ്ങുമ്പോൾ എന്നെ ഒന്ന് വിളിക്കാൻ പറയണേ. അതൊക്കെ പറയാം, പക്ഷെ എന്താ പറയാനുള്ളത് എന്നോട് പറയില്ലേ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ കാശിയോട് പറയാനുള്ളതാ. അവൾ ചോദിച്ചതും അവൻ പെട്ടെന്ന് പറഞ്ഞു. ശരി, ഞാൻ പറഞ്ഞേക്കാം. അവൾ പറഞ്ഞതും കാശി ബാത്റൂമിന്റെ ഡോർ തുറന്നു. ആദ്യേട്ടാ, ദേ കാശിയേട്ട ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ കൊടുക്കാവേ. അവൾ പറഞ്ഞതും അവനൊന്ന് മൂളി. ആരാ മോളെ? അവൻ തല തുവർത്തി ഇറങ്ങി വന്നുകൊണ്ട് ചോദിച്ചു. ആദ്യേട്ടനാ, കാശിയേട്ടനോടെന്തോ പറയാനുണ്ടെന്ന്. അവൾ ചിരിച്ചുകൊണ്ട് ഫോൺ അവന് നേരെ നീട്ടി. ആ ആദി, എന്താണോ കാര്യം? അവൻ സംശയത്തോടെ ഒരു കൈകൊണ്ട് തല തുവർത്തിക്കൊണ്ട് ചോദിച്ചു. കാശി, എനിക്ക് തന്നോടൊന്ന് സംസാരിക്കണം, അർജന്റാ, തന്നെ കാണാൻ പറ്റുമോ? ആദി പറഞ്ഞതും കാശി തലേന്ന് അവൻ സംസാരിക്കാൻ വന്നതും പിന്നെ പറ്റാതായതും ഒക്കെ ഓർത്തു. അവന് തന്നോട് പറയാനുള്ളത് എന്തോ അർജന്റ് കാര്യമാണെന്ന് അവന് മനസ്സിലായി. ആദി, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ അടുത്തൊരു പാർക്കില്ലേ, അവിടേക്ക് വരാം. താൻ അങ്ങോട്ടേക്ക് വന്നാൽ മതി. ശരി, ഞാൻ വരാം. ആദി പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. എന്താ കാശിയേട്ടാ, എന്തേലും സീരിയസ് ആണോ? അവൾ സംശയത്തോടെ ചോദിച്ചു. അറിയില്ലടാ, ഇന്നലെ മുതൽ അവൻ എന്നോട് പറയാനുണ്ടെന്ന് പറയുന്നു. ഇന്നലെ സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചത്. അപ്പോഴേക്കും ഫുഡ് കഴിക്കാനും വിളിച്ചു. അതുകൊണ്ട് എന്താണെന്ന് പറയാനും കേൾക്കാനും പറ്റിയില്ല. സാരമില്ല, ഞാനിന്ന് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവൻ്റെ സംസാരം കേട്ടിട്ട് അവൻ എന്നോട് പറയാനുള്ളത് എന്തോ സീരിയസ് കാര്യം തന്നെയാ. കാശി പറഞ്ഞതും അവളും അത് എന്തായിരിക്കുമെന്ന് ചിന്തിച്ചു. നീ അതൊന്നും ഓർത്ത് തല പോയിക്കാൻ നിൽക്കണ്ട. അവൻ അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവൾ ചിരിച്ചു. കാശിയേട്ടാ. അവന്റെ കഴുത്തിൽ കിടന്ന മാലയിൽ കൈവിരലുകൾ ചുരുട്ടിക്കൊണ്ട് അവൾ വിളിച്ചു. എന്താ കുഞ്ഞാ, എന്തോ കാര്യം സാധിക്കാനുണ്ടെന്ന് തോന്നുന്നല്ലോ. അവളുടെ കൊഞ്ചല് കേട്ട് അവൻ പറഞ്ഞു. ഒന്നുമില്ല. അവൾ ചുമലനക്കി. ഒന്നുമില്ലേ? അത് കള്ളം, എന്തോ ഉണ്ട്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
അതുണ്ടല്ലോ, സമ്മതിക്കുവോ? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി കൊഞ്ചലോട് ചോദിച്ചു. ആദ്യം നീ കാര്യം പറ പെണ്ണെ, പിന്നല്ലേ സമ്മതിക്കണോ വേണ്ടായോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. കാര്യം പറയ്, എന്താ നിനക്ക് വേണ്ടത്? അതുണ്ടല്ലോ കാശിയേട്ടാ, എനിക്കൊരു ദിവസം എന്റെ വീട്ടിൽ പോയി നിൽക്കാൻ തോന്നുവാ. നമ്മൾ മാത്രമായിട്ടൊരു ദിവസം അവിടെ അച്ഛന്റെ അമ്മയുടെ ഒപ്പം. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. അതിനെന്താ, നമുക്കൊരു ദിവസം പോവാലോ. അല്ലെങ്കിൽ വേണ്ട, നമുക്ക് നാളെ തന്നെ അങ്ങോട്ട് പോവാം, പോരെ? എന്നിട്ട് 2 ദിവസം ഞാനും എന്റെ പാറു മാത്രം ആ വീട്ടിൽ, നമ്മുടെ മാത്രം ലോകത്ത്. പോരെ എന്റെ പാറുക്കുട്ടിക്ക്? അവൻ അവളുടെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ കഴുത്തിൽ കൂടി കൈയിട്ട് അവന്റെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. ഒരു കിസ് തരട്ടെ? അവളുടെ മുന്നിലേക്ക് കിടക്കുന്ന മുടികളെ മാടി ഒതുക്കിക്കൊണ്ട് കാശി ചോദിച്ചതും അവൾ നാണത്തോടെ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അവൻ ചിരിയോടെ അവളുടെ മുഖം കൈകളിലെടുത്തു. അവൾ അവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അവൻ അവന്റെ വിരലുകൾ അവളുടെ കവളിൽ ചലിപ്പിച്ചതും അവൾ അവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. എന്നാൽ അവന്റെ കണ്ണുകൾ അവളുടെ ചുണ്ടുകളിലായിരുന്നു. അങ്ങോട്ടേക്ക് അവൻ നോക്കുന്നത് കണ്ടതും അവൾ ചിരിച്ചു. ആ നിമിഷത്തിൽ അവൻ അവളുടെ ചുണ്ടുകളെ ചുംബിച്ചു. കൈകൾ രണ്ടും അവന്റെ ഷർട്ടിൽ പിടിമുറുക്കിക്കൊണ്ട് അവൾ ഒന്നുകൂടി അവനിലേക്ക് ചേർന്ന് നിന്നു. വളരെ മൃദുലമായി അവൻ അവളുടെ ഇരു ചുണ്ടുകളും ചുംബിച്ചിരുന്നു. അവന്റെ ചുടു ചുംബനത്തിൽ ലയിച്ച് അവന്റെ കുഞ്ഞിപ്പെണ്ണ് നിന്നു. കുറച്ചു നിമിഷത്തെ ചുംബനത്തിന് ശേഷം അവൻ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു. പിന്നെ ചിരിയോടെ അവളുടെ നെറുകയിൽ തലോടി. പോയി ഫ്രഷായിട്ട് വാ, ഫുഡ് കഴിക്കണ്ടേ? എന്നിട്ട് എനിക്ക് ആദിയെ കാണാൻ പോണം. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൾ കുളിക്കാൻ കയറിയതും അവൻ ഷർട്ട് എടുത്തിട്ടുകൊണ്ട് താഴേക്ക് നടന്നു. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് കാശി ആദിയെ കാണാൻ പോകാൻ തീരുമാനിച്ചു. അവൻ പറഞ്ഞ സമയത്ത് തന്നെ പാർക്കിലെത്തിയിരുന്നു. കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞതും ആദിയും അങ്ങോട്ടേക്കെത്തി. അവരിരുവരും തമ്മിൽ കണ്ടതും പരസ്പരം ഒരു ചെറു പുഞ്ചിരി കൈമാറി. എന്താടോ ആദി, തനിക്കെന്താ എന്നെ കാണണോന്ന് പറഞ്ഞത്? കാശി സംശയത്തോട് ചോദിച്ചു. കാശി, അത് എങ്ങനെയാ തന്നോട് എനിക്കത് പറയേണ്ടെന്നറിയില്ല. ഞാനിത് പറയുമ്പോൾ താൻ എങ്ങനെയാ അത് എടുക്കുന്നതെന്നും എനിക്കറിയില്ല. പക്ഷെ പറയാതിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല കാശി. അത് പറയാതിരിക്കും തോറും തന്റെ വീട്ടിലോ തന്റെ മുൻപിലോ എനിക്ക് വരാൻ കഴിയില്ല. അവൻ പറയുന്ന ഓരോ വാക്കുകളും കാശി സംശയത്തോടെ കേട്ടു. താൻ എന്തൊക്കെയാ ആദി പറയുന്നേ? തനിക്കിത്ര ബുദ്ധിമുട്ടോടെ പറയാൻ മാത്രം എന്താ ഉള്ളത്? എനിക്ക് താൻ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ എന്തോ ഭയം തോന്നുവാ. എന്താടോ, എന്താണേലും താൻ പറയ്. നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമാണെങ്കിൽ ഞാൻ കൂടെ നിൽക്കാടോ. കാശി സമാധാനത്തോടെ പറഞ്ഞു. അത് കാശി, എന്നെ താൻ തെറ്റിദ്ധരിക്കരുത്. അത് പിന്നെ ഞാൻ ചിന്മയിയെ, അതായത് തന്റെ പാറുവിനെ, അവളെ ഞാൻ സ്നേഹിച്ചിരുന്നു കാശി. ഞാൻ അവളെ സ്വന്തമാക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ആദ്യ കണ്ണുകൾ ഇറുക്കിയടച്ച് കാശിയെ നോക്കാതെ തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു. കാശിയുടെ ഭാഗത്തു നിന്നും ഒരു റെസ്പോൺസും ഇല്ലാഞ്ഞതും അവൻ തിരിഞ്ഞു നോക്കി. ആദിയെ തന്നെ നോക്കി നിൽക്കുകയാണ് കാശി. ചുണ്ടിൽ ചെറു പുഞ്ചിരിയുണ്ട്. അത് കണ്ടതും ആദി സംശയത്തോടെ നോക്കി. കാശി ചിരിക്കുന്നത് കണ്ടതും ആദി അവനെ തന്നെ നോക്കുകയായിരുന്നു. എന്താടോ ഇങ്ങനെ നോക്കുന്നേ? അവൻ കൈകൾ മാറിൽ കെട്ടി പുരികം പൊക്കി അവനോട് ചോദിച്ചു. ഞാനിത് പറഞ്ഞിട്ട് കാശി എന്താ ഞെട്ടാത്തത്? കാശിക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നുന്നില്ലേ? അവൻ സംശയത്തോടെ ചോദിച്ചു.
എന്തിനാ ആദി ഞാൻ തന്നോട് ദേഷ്യപ്പെടുന്നത്? ഒരാൾക്കൊരാളോട് ഇഷ്ടം തോന്നുന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ല. നിനക്കവളോട് ഇഷ്ടമുണ്ടായിരുന്നു, അതിലിപ്പോൾ കുറ്റബോധം ഉള്ളതുകൊണ്ടാണല്ലോ നീ ഇപ്പോൾ അതെന്നോട് തുറന്നു പറഞ്ഞത്. പിന്നെ അവളിപ്പോൾ എൻ്റെ ഭാര്യയാണ്. നിങ്ങൾ തമ്മിൽ പരസ്പരം അല്ലായിരുന്നല്ലോ ഇഷ്ടം, നിനക്ക് അവളോട് മാത്രമായിരുന്നില്ലേ? അത് അവൾക്ക് അറിയുമെന്ന് പോലും സംശയമാണ്. അപ്പോൾ പിന്നെ ഞാനെന്തിനാ തന്നോട് ദേഷ്യപ്പെടുന്നേ? കാശി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ആദി അപ്പോഴും ഞെട്ടി നിൽക്കുകയാണ്. കാശി ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു എന്നായിരുന്നു സംശയം. ആദി, നിനക്ക് അവളോട് എന്തോ ഒരു പ്രത്യേക ഫീലുണ്ടെന്ന് എനിക്ക് നീ അന്ന് എന്നെ ഹോസ്പിറ്റലിൽ കാണാൻ വന്നപ്പോഴേ മനസ്സിലായായിരുന്നു. കാശി പറഞ്ഞതും ആദി അവനെ നോക്കുകയായിരുന്നു. അതേടോ, അന്ന് താൻ എന്നെ കാണാൻ വന്നില്ലേ? അന്ന് ഞാൻ കണ്ടിരുന്നു താൻ അവളെ നോക്കുന്നത്. എൻ്റെ അടുത്ത് അവൾ ഇരിക്കുമ്പോൾ, അവൾ എന്നോട് കൊഞ്ചുമ്പോൾ ഒക്കെ താൻ അവളെ നോക്കുന്ന ആ നോട്ടം, അതിലുണ്ടായിരുന്നു തനിക്കുണ്ടായിരുന്ന പ്രണയവും നഷ്ടബോധവും എല്ലാം. അന്നേ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ താൻ ബർത്ത്ഡേക്ക് വന്നപ്പോഴും ഞാൻ തൻ്റെ കണ്ണിൽ ആ നഷ്ടബോധം പിന്നെയും കണ്ടു. അത് മാത്രമല്ലടോ, അന്ന് ആ ടെഡി ബിയർ അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ തൻ്റെ ഞെട്ടൽ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അത് താനാണല്ലേ അയച്ചത്? കാശി സംശയത്തോട് ചോദിച്ചതും അവൻ തലകുലുക്കി. എനിക്ക് തോന്നിയിരുന്നു, കാശി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാശി, ഞാൻ ആദി വിഷമത്തോടെ പറയാൻ തുടങ്ങി. ആദി, ഒരാൾക്ക് ഒരാളോട് പ്രേമം പ്രണയം ഒക്കെ തോന്നുന്നത് സ്വാഭാവികമാണ്. അതിൽ നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ പ്രണയിച്ച ആളിനെ തന്നെ വിവാഹം കഴിച്ച് സ്വന്തമാക്കുക എന്ന് പറയുന്നത് അതൊരു ഭാഗ്യമാണോ? അതെല്ലാവർക്കും കിട്ടണമെന്നില്ല. ആദിക്കൊരു കാര്യം അറിയോ? ഞാൻ എൻ്റെ പാറുവിനെ കാണാതെ പ്രണയിച്ചതാണ്. അവളെ സ്വപ്നത്തിൽ മാത്രം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടതാണ്. കാശി പറഞ്ഞതും ആദി അവനെ സംശയത്തോടെ നോക്കി. കാശി ചിരിച്ചുകൊണ്ട് എല്ലാം ആദിയോട് പറഞ്ഞു. എല്ലാം കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അവൻ. ആദിക്ക് അതിശയം തോന്നുന്നുണ്ടല്ലേ? ആദ്യേക്കാൾ അതിശയമായിരുന്നു എൻ്റെ കാര്യത്തിൽ എനിക്ക്. പക്ഷെ ദൈവം അങ്ങനെയാ എനിക്ക് കരുതി വെച്ചിരുന്നത്. എൻ്റെ പെണ്ണ്, സ്വപ്നത്തിൽ മാത്രം വന്നിരുന്ന എൻ്റെ കുഞ്ഞിപ്പെണ്ണ്. കാശി അത് പറയുമ്പോൾ ആദിയുടെ കണ്ണുകൾ കാശിയുടെ മുഖത്തായിരുന്നു. അവൻ്റെ ചിരിയിൽ നിന്നും കണ്ണുകളിൽ നിന്നും ഒക്കെ അവന് എത്രത്തോളം പ്രിയപ്പെട്ടതാണ് അവൻ്റെ പാറു എന്ന് എടുത്തു പറയുന്നുണ്ടായിരുന്നു. കാശി, ഞാൻ അതൊക്കെ കേട്ടിട്ട് ആദിക്ക് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. എടോ, പാറു എന്നോടൊരു സംശയം പറഞ്ഞിരുന്നു. അതായത് അവൾ എത്ര ഫ്രീ ആയിട്ട് തന്നോട് ഇടപഴകിയിട്ടും താൻ അവളെ വലിയ മൈൻഡ് കാണിക്കുന്നില്ല, അവളിൽ നിന്നും താൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണെന്ന്. അവൾ എന്നോടൊരിക്കൽ ഒരു സംശയമായിട്ട് പറഞ്ഞതാ. പാറു പറഞ്ഞത് കാശി ഓർത്തു. കാശിയേട്ടാ, അവൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന അവൾ അവനെ നോക്കി വിളിച്ചു. എന്താടാ? കാശി അവളുടെ നെറുകയിൽ തലോടി. അതെ, എൻ്റെ സംശയമാണോന്നറിയില്ല, പക്ഷെ ആദിയേട്ടനോട് ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ ആദിയേട്ടൻ എന്നോട് ഒരുമാതിരി അകൽച്ച പോലെ കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ഞാൻ എത്ര ഫ്രീ ആയിട്ട് സംസാരിച്ചിട്ടും ആദിയേട്ടൻ എന്നോട് അങ്ങനെ സംസാരിക്കാൻ തയ്യാറാവുന്നില്ല. അതെന്താ? അവൾ സംശയത്തോടെ ചോദിച്ചു. അതൊക്കെ നിനക്ക് തോന്നുന്നതായിരിക്കും. നിന്നോട് എന്തിൻ്റെ പേര് ദേഷ്യം വരാനാ അവന്? അതെനിക്കറിയില്ല. പക്ഷെ ഏട്ടനോട് ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ ആദ്യേട്ടൻ ഒരുമാതിരിയാ നിൽക്കുന്നേ. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ അടുക്കുമ്പോൾ എന്നോട് അകലാൻ ശ്രമിക്കുന്നത് പോലെ. അവൾ വിഷമത്തോടെ കാശിയോട് പറഞ്ഞു. അതൊക്കെ നിനക്ക് തോന്നുന്നതാ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നിന്നെ ഇപ്പോഴല്ലേ അവൻ കണ്ടത്. പെട്ടെന്ന് ആ ഒരു അറ്റാച്ച്മെന്റ് നിന്നോട് തോന്നാത്തത് കൊണ്ടായിരിക്കും. നീ പിന്നെ ഫ്രീ ആയിട്ട് അവനോട് സംസാരിച്ചിട്ടില്ലല്ലോ. അവൻ ചിലപ്പോൾ അങ്ങനെ ഒരു ക്യാരക്ടറും ആയിരിക്കും, അതുകൊണ്ടാ. അവൻ അവളെ സമാധാനിപ്പിക്കാൻ പറഞ്ഞു.
താനന്ന് വീട്ടിൽ ബർത്ത്ഡേക്ക് വന്നപ്പോൾ ഞാൻ തന്നെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. അപ്പോഴെനിക്ക് മനസ്സിലായി തൻ്റെ കണ്ണുകളിൽ പാറുവിനോട് എന്തൊക്കെയോ പറയാനുണ്ടെന്ന്. അത് മാത്രമല്ല, അവളിൽ നിന്നും താൻ പലപ്പോഴും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. എൻ്റെ മനസ്സിൽ ഇതൊക്കെ വെറും സംശയങ്ങളായിരുന്നു. പക്ഷെ ഇപ്പം താൻ പറഞ്ഞപ്പോഴാ ഞാൻ ഊഹിച്ചതൊക്കെ കറക്റ്റായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത്. കാശി പറഞ്ഞതും ആദ്യം അവനെ നോക്കി. താൻ പേടിക്കുകയും വിഷമിക്കുകയൊന്നും ചെയ്യണ്ട. ആർക്കാരോട് വേണമെങ്കിലും പ്രണയം എപ്പോൾ വേണമെങ്കിലും തോന്നാവുന്ന കാര്യമാണ്. താനത് മനസ്സിൽ വെക്കാതെ അവളുടെ ഭർത്താവായ എൻ്റെ അടുത്ത് തന്നെ തുറന്നു പറഞ്ഞില്ലേ? തനിക്ക് വേണമെങ്കിൽ എന്നോട് പറയാതെ പാറുവിനോടത് പറയാമായിരുന്നല്ലോ. പക്ഷെ താനത് ചെയ്തില്ല. അവളുടെ ഭർത്താവെന്ന നിലയ്ക്ക് അത് ഞാൻ അറിയണമെന്ന് തനിക്ക് തോന്നി. അതുകൊണ്ടല്ലേ താൻ എന്നോട് പറഞ്ഞത്. കാശി ചോദിച്ചതും അവനാണെന്ന് തലയാട്ടി. അതൊന്നും സാരമില്ലടോ, തൻ്റെ മനസ്സിൽ ഇപ്പം അവളില്ലല്ലോ അല്ലേ? കാശി സംശയത്തോട് ചോദിച്ചു. അറിയില്ല കാശി, മറക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ശിവ അവളെൻ്റെ അമ്മാവൻ്റെ മകളാണ്, നിനക്കറിയാലോ. ആദ്യം ചോദിച്ചതും അവൻ അറിയാതെ തലയാട്ടി. കുഞ്ഞുനാൾ മുതലേ അവൾ എനിക്കുള്ളതാണെന്ന് പറഞ്ഞ അമ്മയും അമ്മാവനും ഇരുന്നത്. പക്ഷേ എന്തുകൊണ്ടോ ശിവയെ ഞാൻ അങ്ങനെ കരുതിയിരുന്നില്ല. പക്ഷെ ശിവ അവൾ എന്നെ അങ്ങനെ കണ്ടിട്ടാണ് വളർന്നത്. പിന്നീടാ ഞാൻ തൻ്റെ പാറുവിനെ കാണുന്നത്. അങ്ങനെ ഞാൻ അവളെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഞാൻ അവളെ പ്രണയിച്ചപ്പോൾ ശിവ എന്നിൽ നിന്നും അകലാൻ ശ്രമിച്ചു. അവിടെയും എൻ്റെ സന്തോഷം കാണാൻ അവൾ ശ്രമിച്ചിരുന്നു. എനിക്കതൊക്കെ അറിയാം കാശി. പക്ഷെ പിന്നീട് പാറു തൻ്റേതായെന്നറിഞ്ഞപ്പോൾ ശിവയോടും ഞാൻ ദേഷ്യത്തോടെ പെരുമാറി. എല്ലാത്തിനും ഞാൻ അവളെ കുറ്റപ്പെടുത്തി. എനിക്കറിയാം അവൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന്. പക്ഷെ അവൾക്ക് എന്നോടുള്ള സ്നേഹത്തിൽ അന്നും ഇന്നും ഒരു മാറ്റവും വന്നിട്ടില്ല കാശി. എനിക്കവളെ പെട്ടെന്ന് സ്നേഹിക്കാൻ കഴിയുമോന്നറിയില്ല. പക്ഷെ സ്നേഹിക്കണം. അവൾ എന്നെ സ്നേഹിക്കുന്നത് പോലെ എനിക്ക് ഒരു പക്ഷെ അവളെ സ്നേഹിക്കാൻ പറ്റിയെന്ന് വരില്ല. എങ്കിൽ പോലും ശ്രമിക്കണം. പക്ഷെ അതിനൊക്കെ മുൻപ് ഇതെല്ലാം തന്നോടൊന്ന് തുറന്നു പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് രണ്ടും കൽപ്പിച്ച് തന്നോട് ഞാൻ പറഞ്ഞത്. ആദി പറഞ്ഞു നിർത്തി. അതൊന്നും സാരമില്ല ആദി. താൻ പറഞ്ഞ കാര്യത്തിനോട് ഞാനും യോജിക്കുന്നു. ശിവ തന്നെ അത്രമാത്രം പ്രണയിക്കുന്നുണ്ട്. താനും അവളെ പ്രണയിക്കാൻ ശ്രമിക്കണം. നമ്മൾ സ്നേഹിക്കുന്നവരെ അല്ലടോ, നമ്മളെ സ്നേഹിക്കുന്നവരെ വേണം നമ്മളും സ്നേഹിക്കാൻ. എങ്കിലേ ആ ഒരു ബന്ധത്തിന് ദൃഢതയുണ്ടാവുകയുള്ളൂ. അല്ലാതെ നമ്മൾ സ്നേഹിക്കുന്നവരെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ആ സ്നേഹം എന്ന് പറയുന്നത് പിടിച്ചു വാങ്ങാൻ കഴിയില്ല. കാശി പറഞ്ഞതും അവൻ ശരിയാണെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. താൻ ഇനി അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ എനിക്കും തനിക്കും ഒരു സമാധാനമുണ്ടല്ലോ അല്ലേ? താൻ പാറുവിനെ സ്നേഹിച്ചിരുന്നു. അത് താൻ അവളുടെ ഭർത്താവായ എന്നോട് തുറന്നു പറയുകയും ചെയ്തു. അത് ഞാൻ അംഗീകരിക്കുകയും ചെയ്യുന്നു, ബഹുമാനിക്കുകയും ചെയ്യുന്നു. താനത് തുറന്നു പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി. ഒരുപക്ഷെ താനത് മനസ്സിൽ വെച്ചുകൊണ്ടായിരുന്നു പെരുമാറിയിരുന്നെങ്കിൽ അത് എൻ്റെ ലൈഫിനെയും തൻ്റെ ലൈഫിനെയും ബാധിച്ചേനെ. ഇതിപ്പോൾ നമുക്ക് പരസ്പരം അറിയാലോ എല്ലാ കാര്യവും. താൻ ശിവയെ പ്രണയിക്കാൻ ശ്രമിക്കണം. അവളതൊരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. കുഞ്ഞുനാൾ മുതലേ താൻ അവളുടേതാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ചത് കൊണ്ട് തന്നെ അത്രയും ആഴത്തിൽ അവൾ തന്നെ സ്നേഹിക്കുന്നുണ്ടായിരിക്കണം. അത്രയും അവളുടെ ഹൃദയത്തിൽ താൻ വേരുറച്ചു പോയിരിക്കണം. അത് നമുക്ക് പെട്ടെന്ന് പിഴുതെറിയാൻ കഴിയില്ലടോ. അതുകൊണ്ടാ താൻ അവളെ സ്നേഹിക്കുന്നില്ല എന്ന് മനസ്സിലായിട്ട് പോലും പഴയ സ്നേഹത്തോടെ തന്നെ അവൾ തൻ്റെ മുമ്പിൽ നിന്നത്. കാശി പറഞ്ഞതും ആദ്യമാണെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. എനിക്കിതല്ലാതെ മറ്റൊന്നും കൂടി തന്നോട് പറയാനുണ്ട്. ആദി പറഞ്ഞതും കാശി എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. കാരണം ഇതല്ലാതെ മറ്റെന്താണ് അവന് തന്നോട് പറയാനുള്ളത് എന്നായിരുന്നു കാശിയുടെ സംശയം. എന്താടോ, എന്താ തനിക്ക് പറയാനുള്ളേ? അവൻ സംശയത്തോടെ ചോദിച്ചു. അത് താനെന്ന് അവിടെ വന്നപ്പോൾ പറഞ്ഞില്ലേ തന്റെ പാറുവിന്റെ വീട്ടുകാരുടെ മരണത്തെപ്പറ്റി? അതൊരു സ്വാഭാവിക മരണമല്ല എന്നല്ലേ കാശി എന്നോട് പറഞ്ഞത്? അതുകൊണ്ടല്ലേ നിങ്ങൾ കേസ് കൊടുത്തത്? ആദി സംശയത്തോട് ചോദിച്ചു. അതെ, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും സംശയമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ അതിന്റെ പുറകെ പോകാമെന്ന് വെച്ചത്. അവൾ കുഞ്ഞല്ലായിരുന്നോ? അവൾക്കതിനെപ്പറ്റിയൊന്നും അറിയില്ലായിരുന്നല്ലോ. മറ്റുള്ളവർ പറഞ്ഞു കൊടുത്തത് മാത്രമായിരുന്നു അവൾ വിശ്വസിച്ചിരുന്നത്. പക്ഷേ അവൾ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ അതൊരു ആത്മഹത്യ മരണമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആരോ ചെയ്തതുപോലെയായിരുന്നു എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ കേസ് കൊടുത്തത്, കാശി പറഞ്ഞു. ആ, എനിക്ക് അതിനെപ്പറ്റിയാ തന്നോട് സംസാരിക്കാനുള്ളത്, ആദി പറഞ്ഞതും കാശി സംശയത്തോടെ അവനെ നോക്കി.